ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് നഗരസഭയിലെ കെട്ടിടങ്ങളുടെ വാടക സംബന്ധിച്ച് കൌൺസിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ബഹളവും ഉന്തും തള്ളും. നഗരസഭാ കെട്ടിടങ്ങളുടെ വാടക സംബന്ധിച്ച് ഒൻപതാം വാർഡ് കൌൺസിലർ കെ വി സത്താറാണ് അജണ്ടയിൽ ചോദ്യം ഉന്നയിച്ചത്. കുടിശ്ശിക പിരിച്ചെടുക്കാത്തതിൽ വീഴ്ച വരുത്തിയതിനെ ചോദ്യം ഉന്നയിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകിയില്ലെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതോടെ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമായി. ചോദ്യത്തിന് മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗങ്ങൾ ചെയർപേഴ്സണ് മുന്നിലേക്ക് കടന്നുവന്നു. ഇതിനിടെ ചെയർപേഴ്സൺ അജണ്ടകൾ അംഗീകരിച്ച് കൌൺസിൽ പിരിച്ചുവിട്ടു. എന്നാൽ വിഷയത്തെ ചൊല്ലി വീണ്ടും ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ കടുത്ത വാക്കേറ്റത്തിലായി. പിന്നീടാണ് ഉന്തും തള്ളലുമുണ്ടായത്. രണ്ടു വർഷമായിട്ടും വാടക കുടിശ്ശികയുള്ളവർക്കെതിരെ യാതൊരു നടപടിയും നഗരസഭ കൈക്കൊണ്ടില്ലെന്നും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നഗരസഭയ്ക്കുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ പറഞ്ഞു. കുടിശ്ശിക ഇനത്തിൽ പതിനേഴ് ലക്ഷത്തി എൺപത്തി ഒരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് നഗരസഭ പിരിച്ചെടുക്കാനുള്ളത്. പല സ്ഥാപനങ്ങളും വാടക കൊടുക്കാതെയും പ്രവർത്തിക്കുന്നതായും സത്താർ ആരോപിച്ചു. എന്നാൽ കൌൺസിലറുടെ ചോദ്യങ്ങൾക്ക് അജണ്ടയിൽ വ്യക്തമായ മറുപടി നൽകിയതായി ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു. അജണ്ടയിൽ ഇല്ലാത്ത വിഷയത്തെ സംബന്ധിച്ച് അനാവശ്യ സംസാരമാണ് പ്രതിപക്ഷം നടത്തിയത്. കുടിശ്ശികയിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ നഗരസഭ നടപടി കൈക്കൊള്ളുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ബഹളത്തിനിടെ ആറാം വാർഡ് കൌൺസിലർ ഉമ്മർ പ്രതിപക്ഷ വനിതാ കൌൺസിലറുടെ വ്യക്തിത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചതായി പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. വനിതാ കൌൺസിലറെ പരസ്യമായി അപമാനിച്ചതിൽ പ്രതിഷേധിക്കുന്നതായും കൌൺസിലർ മാപ്പ് പറയാതെ ഇനി നഗരസഭയിലെ ഒരു പരിപാടികളിലും യു ഡി എഫ് പങ്കെടുക്കുകയില്ലെന്നും പ്രതിപക്ഷ കൌൺസിലർമാർ പറഞ്ഞു. എന്നാൽ മറ്റൊരു കൌൺസിലറോട് വനിതാ കൌൺസിലർ മോശമായി സംസാരിച്ചപ്പോഴാണ് താൻ ഇടപെട്ടതെന്നും അനാവശ്യമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ഉമ്മർ പറഞ്ഞു.
അങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. എനിക്ക് ഈ ചോ- ഓക്കേ.
എനിക്ക് ഈ ചോദ്യവുമായി ബന്ധ എനിക്ക് ഈ ചോദ്യവുമായി ബന്ധ- ബന്ധപ്പെട്ടിട്ട് ഇതിലിപ്പോ പതിനേഴ് ലക്ഷത്തി പതിനേഴ് ലക്ഷത്തി അല്ല, ഒരു മിനിറ്റ്, പതിനേഴ് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്വീകരിച്ചു വന്നിട്ടില്ല, സ്വീകരിച്ചു വന്നിട്ടില്ല.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇതില് നഗരസഭ എന്ന നിലയിൽ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിച്ചു വന്നിട്ടുണ്ട്. ആറാറ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്, നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആരാണ് ഈ പറയണത്? ആരാണ് ഈ പറയുന്ന മഹാന്മാര്?
രണ്ട് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട്
തൊണ്ണൂറ്റഞ്ചിലെ നഗരസഭാ ഭരണത്തിന് മുമ്പാകെ ഈ നഗരസഭ ഈ നഗരസഭ തന്നെ ജപ്തി ചെയ്യുന്ന നിലയിലേക്ക് കൊണ്ടുപോയ യു ഡി എഫിന്റെ ഭരണക്കാരാണ് ഇപ്പൊ പറയുന്നത്.
ഇതെന്താണ് കുമാർക്ക്?
ഈ നഗരസഭ തന്നെ ജപ്തി ചെയ്ത് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ച യു ഡി എഫിന്റെ ആളുകളാണ് ഇപ്പൊ പറയുന്നത്.
അജണ്ടായിട്ട് എന്ത് ബന്ധമുള്ളത്? അജണ്ടായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ പറയും. അജണ്ടായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ പറയും. നിങ്ങളല്ലേ പറയുന്ന നിങ്ങളല്ലേ പറയുന്ന അജണ്ട വെച്ച് സംസാരിക്കണമെന്ന്? അജണ്ടയുള്ള കാര്യങ്ങൾ പറയാൻ ഇത് അജണ്ടയുള്ള കാര്യമാണ്.
അജണ്ട അജണ്ട പ്രകാരമുള്ള കാര്യങ്ങൾ പറയാനുള്ള അവസരം നിങ്ങൾക്ക് നൽകി.
ഇത് അജണ്ടയുള്ള കാര്യമാണ്.
നിങ്ങൾ വീണ്ടും വീണ്ടും അനാവശ്യമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവാണ്.
ഏ ഇല്ലില്ല, ഇത് അനാവശ്യമൊന്നുമല്ല.
അപ്പൊ ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല.
ഇതൊരു അനാവശ്യമല്ല, ഇത് ആവശ്യമാണ്, ഇത് ആവശ്യമാണ്.
എടുത്ത് കൂട്ടിയിട്ട് ഒരു നഗരസഭ ഒരു നഗരസഭ തന്നെ ജപ്തിയിലേക്ക് കൊണ്ടുപോയ ആളുകളാണ്, അവരുടെ പിന്മുറക്കാരാണ് ഇപ്പൊ വന്നിട്ട് തീർമാനം കൊടുക്കുന്നത്.
ഇതെങ്ങനെ ഇത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഞാൻ പറഞ്ഞ
അതിനോട് അതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല, അതിനോട് യോജിക്കാൻ കഴിയില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.